തെലങ്കാന ഹൈക്കോടതിയാണ് താരത്തിനിടക്കാല ജാമ്യം അനുവദിച്ചത്. താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നും നിയമത്തിൽ നിന്ന് താൻ ഒളിച്ചോടിയിട്ടില്ല എന്നും ജയിൽ മോചിതനായ ശേഷം അല്ലു അർജുൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. മരിച്ച സ്ത്രീയുടെ കുടുംബത്തോടൊപ്പം താൻ നിൽക്കും. തന്റെ കുടുംബത്തിനും ഇത് വലിയ വെല്ലുവിളികളുടെ സമയമായിരുന്നുവെന്നാണ് അല്ലു അർജുൻ പറയുന്നത്. ഈ ഒരു ബുദ്ധിമുട്ടേറിയ സമയത്ത് തന്നെ പിന്തുണച്ച ആരാധകർക്ക് നന്ദി, കൂടെ നിന്ന സിനിമാ മേഖലയിലെ സഹപ്രവർത്തകർക്കും നന്ദി എന്നാണ് അല്ലു അർജുൻ പ്രതികരിച്ചത്. അതേസമയം നേരത്തെ താരത്തെ 14 ദിവസത്തേക്ക് കോടതി റിമാൻഡ് ചെയ്തിരുന്നു. ഇതിനു പിന്നാലെ താരത്തിന്റെ അഭിഭാഷകർ ഇടക്കാല ജാമ്യത്തിനു വേണ്ടി അപേക്ഷിക്കുകയായിരുന്നു. അതേസമയം ഇതിനോടകം തന്നെ അല്ലു അർജുൻ ജയിലിലെത്തുകയും ചെയ്തിരുന്നു. നടനായതുകൊണ്ട് മാത്രം ഒരിടത്ത് പോകുവാനോ സിനിമകളുടെ പ്രൊമോഷൻ നടത്തുവാനോ പാടില്ല എന്ന നിയന്ത്രണം അല്ലു അർജുന് മേൽ പ്രയോഗിക്കുവാൻ സാധിക്കില്ല എന്നാണ് കോടതി ചൂണ്ടിക്കാണിച്ചത്. നടൻ ഒരിടത്ത് പോയതുകൊണ്ട് മാത്രം അപകടമുണ്ടായെന്ന് പ്രഥമ ദൃഷ്ട്യാ പറയുവാൻ സാധിക്കില്ല എന്നും കോടതി ചൂണ്ടിക്കാണിച്ചു. 50,000 രൂപയുടെ പേഴ്സണൽ ബോണ്ടിന്മേലാണ് താരത്തിന് കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. അല്ലു അർജുന്റെ ഏറ്റവും പുതിയ ചിത്രമായ പുഷ്പ 2വിന്റെ തിയേറ്റർ റിലീസ് സമയത്തുണ്ടായ തിരക്കിൽ യുവതി മരിച്ച കേസിലാണ് പോലീസ് ഇന്നലെ രാവിലെ അല്ലു അർജുനെ അറസ്റ്റ് ചെയ്തത്. ഇതിനു പിന്നാലെ താരത്തെ വൈദ്യപരിശോധനയ്ക്കും വിധേയനാക്കുകയും മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുകയുമായിരുന്നു. താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നും നിയമത്തിൽ നിന്നും താൻ ഒളിച്ചോടിയിട്ടില്ല എന്നും അല്ലു അർജുൻ പറഞ്ഞു. താൻ നായകനായ പുതിയ ചിത്രം പുഷ്പ 2വിന്റെ ഹൈദരാബാദിൽ നടന്ന പ്രീമിയർ പ്രദർശനത്തിനിടെ തിക്കിലും തിരക്കിലും പെട്ട് യുവതി മരിച്ച സംഭവത്തിൽ അല്ലു ഇന്നലെ അറസ്റ്റിലായിരുന്നുവെന്ന വാർത്തയാണ് ഇന്നലെ മാധ്യമങ്ങളാകെ ആദ്യം പ്രചരിച്ചത്. എന്നാൽ പക്ഷേ ഇന്നലെ രാവിലെയൊന്നും ഇത്തരത്തിലുള്ള ഒരു വാർത്തയ്ക്ക് സ്ഥിരീകരണം ലഭിച്ചിരുന്നില്ല. അതേസമയം ഇന്നലെ ഉച്ച മുതൽ ആരംഭിച്ച നാടകീയ സംഭവങ്ങൾക്കൊടുവിലാണ് ഒരു രാത്രിയിലെ ജയിൽവാസത്തിന് പിന്നാലെ അല്ലു അർജുൻ എന്ന നടൻ ജയിലിൽ നിന്നും പുറത്തിറങ്ങുന്നത്. ഹൈദരാബാദ് പോലീസിന്റെ ടാസ്ക് ഫോഴ്സ് സംഘമാണ് ജൂബിലി ഹിൽസിലെ അല്ലു അർജുന്റെ വസതിയിൽ വെച്ച് നടനെ ഇന്നലെ കസ്റ്റഡിയിലെടുക്കുന്നത്. ഇടക്കാല ജാമ്യം നൽകിയുള്ള ഹൈക്കോടതിയുടെ ഉത്തരവിന്റെ പകർപ്പ് ലഭിച്ചതോടെയാണ് അല്ലു അർജുന്റെ ജയിൽ മോചനത്തിന് വഴിയൊരുങ്ങുന്നത്. ഇന്ന് പുലർച്ചെ അല്ലു അർജുനെ ജയിലിൽ നിന്ന് പുറത്തിറക്കുന്നതിലും ട്വിസ്റ്റ് ഉണ്ടായിരുന്നു. ജയിലിലെ പ്രധാന കവാടത്തിന് പുറത്ത് ആരാധകരടക്കമുള്ള നിരവധി പേർ കാത്തുനിൽക്കെ പിൻഗേറ്റ് വഴിയാണ് അല്ലു അർജുനെ പുറത്തിറക്കിയത്. തെലങ്കാന ചഞ്ചൽഗുഡ ജയിലിലെ ബാരക് 1-ലാണ് അല്ലു അർജുൻ ഇന്നലെ കഴിഞ്ഞത്. ജയിലിന്റെ പിൻഗേറ്റ് വഴിയാണ് അല്ലു അർജുനെ പുറത്തിറക്കിയതെന്നതാണ് ശ്രദ്ധേയം. സുരക്ഷാ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് മുൻഗേറ്റ് വഴി അല്ലു അർജുനെ പുറത്തേക്ക് കൊണ്ടുവരേണ്ട എന്ന് തീരുമാനിക്കുകയായിരുന്നു. അതേസമയം ഈ ഒരു കേസിൽ അല്ലു അർജുന് പുറമെ സന്ധ്യ തിയേറ്റർ ഉടമ M Sandeep, senior manager M Nagaraju, lower ബാൽക്കണിയുടെ ചുമതലയുണ്ടായിരുന്ന വിജയ് ചന്ദ്ര എന്നിവരെയും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അല്ലു അർജുനൊപ്പം തന്നെ സംഭവം നടന്ന ഹൈദരാബാദിലെ സന്ധ്യ തിയേറ്റർ ഉടമകളും ജയിൽ മോചിതരായിട്ടുണ്ട്. ഇവർക്കും ഇന്നലെ ഹൈക്കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. ഇവരെയും അല്ലു അർജുനൊപ്പം വിട്ടയക്കുകയുണ്ടായി. അതേസമയം ജയിൽ മോചനം വൈകിപ്പിച്ചതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് അല്ലു അർജുന്റെ അഭിഭാഷകർ ചൂണ്ടിക്കാട്ടി. ഇന്നലെ രാത്രി ഒപ്പിട്ട ജാമ്യ ഉത്തരവ് ജയിലിലെത്തിയിരുന്നു. എന്നിട്ടും ജയിൽ മോചനം വൈകിയെന്ന് അഭിഭാഷകർ ആരോപിക്കുന്നു. ഇതിനെതിരെ നിയമ നടപടികളിലേക്ക് നീങ്ങുമെന്നും അഭിഭാഷകർ വ്യക്തമാക്കുകയാണ്. ഈ കഴിഞ്ഞ ഡിസംബർ 4-നാണ് കേസിനാസ്പദമായ സംഭവം ഹൈദരാബാദിലുണ്ടാകുന്നത്.
39-കാരിയായ രേവതിയാണ് ഹൈദരാബാദ് സന്ധ്യ തിയേറ്ററിലെ തിക്കിലും തിരക്കിലുംപ്പെട്ട് മരണപ്പെടുന്നത്. രേവതിയുടെ 9 വയസ്സുകാരൻ മകൻ ഗുരുതര പരിക്കുകളോടെ രക്ഷപ്പെടുകയായിരുന്നു. പുഷ്പ 2-വിന്റെ പ്രീമിയർ കാണുവാൻ കുടുംബസമേതം ഹൈദരാബാദിലെ സന്ധ്യ തിയേറ്ററിലെത്തിയതായിരുന്നു രേവതി. അപ്രതീക്ഷിതമായി തിയേറ്റർ സന്ദർശിക്കുവാനായി അല്ലു അർജുനും എത്തി. ഇതോടെ ആരാധകർ തിക്കും തിരക്കും ഉണ്ടാക്കി പ്രിയ താരത്തെ കാണാൻ. ഈ ഒരു തിരക്കിൽ തിയേറ്ററിന്റെ ഗേറ്റ് തകരുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പരിക്കേറ്റ രേവതിയുടെ മകന് പ്രഥമ ശുശ്രൂഷ നൽകുന്ന ദൃശ്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ അന്ന് ചർച്ചയായി മാറിയിരുന്നു. അതേസമയം പുഷ്പ 2-വിന്റെ റിലീസ് ദിന തലേന്ന് ഇക്കഴിഞ്ഞ 4-ാം തീയതിയാണ് പല തിയേറ്ററുകളിലും പെയ്ഡ് പ്രീമിയറുകൾ നടന്നത്. ഇതിന്റെ ഭാഗമായി ഹൈദരാബാദിലെ പഴയ തിയേറ്റർ കോംപ്ലക്സുകളിൽ ഒന്നായ സന്ധ്യ തിയേറ്ററിൽ ബുധനാഴ്ച രാത്രി നടന്ന പ്രീമിയർ ഷോയ്ക്ക് അല്ലു അർജുനും കുടുംബവും ഒപ്പം സിനിമാ സംഘവും എത്തിയിരുന്നു. ഇതോടെയുണ്ടായ തിക്കിലും തിരക്കിലും ചിത്രം കാണാനെത്തിയ ദിൽസുഖ് നഗർ സ്വദേശിനി 39-കാരിയായ രേവതിയാണ് മരിച്ചത്. അല്ലു അർജുനും സംഘവും തിയേറ്ററിലേക്ക് എത്തുന്ന വിവരം ഏറെ വൈകിയാണ് പോലീസിനെ അറിയിച്ചതെന്നും അതിനാൽ തന്നെ വേണ്ട സുരക്ഷാ ക്രമീകരണങ്ങൾ അവർക്ക് ഒരുക്കാൻ കഴിഞ്ഞില്ല എന്നുമാണ് പറയപ്പെടുന്നത്. പോരാത്തതിന് അല്ലു അർജുനൊപ്പമുണ്ടായിരുന്ന സ്വകാര്യ സെക്യൂരിറ്റി സംഘം ആളുകളെ കൈകാര്യം ചെയ്തതായും പോലീസ് പറയുകയുണ്ടായി. അല്ലു അർജുനെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, മനഃപൂർവ്വം ദ്രോഹിക്കാൻ ശ്രമിച്ചു എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. അപകടത്തിന് പിന്നാലെ തിയേറ്റർ മാനേജ്മെന്റിനെതിരെയും അല്ലു അർജുനെതിരെയും താരത്തിന്റെ സുരക്ഷാ സംഘത്തിനെതിരെയും പോലീസ് കേസെടുക്കുകയായിരുന്നു. അല്ലു അർജുൻ വരുന്ന വിവരം അറിയിച്ചിരുന്നില്ല എന്നും മതിയായ സുരക്ഷാ മാർഗങ്ങൾ സ്വീകരിച്ചില്ല എന്നുമാണ് പോലീസ് പറയുന്നത്. അപകടം സംഭവിക്കുന്ന നേരം അല്ലു അർജുനും കുടുംബവും തിയേറ്ററിൽ സിനിമ കാണുകയുമായിരുന്നു. അകത്തിരുന്ന താൻ പുറത്തു നടന്ന വിഷയങ്ങളൊന്നും അറിഞ്ഞില്ല എന്നാണ് നടന്റെ വാദം. അതുപോലെ തന്നെ രേവതിയുടെ കുടുംബത്തിന് സാധ്യമായ എല്ലാ പിന്തുണയും താൻ നൽകുമെന്നും അല്ലു അർജുൻ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇത്തരമൊരു സംഭവം നടന്നതിൽ ഹൃദയം തകർന്നുപോയെന്നും രേവതിയുടെ കുടുംബത്തോട് അനുശോചനം അറിയിക്കുന്നുവെന്നും രേവതിയുടെ ഗുരുതരമായി പരിക്കേറ്റ മകൻ ശ്രീതേജിന്റെ എല്ലാ ചികിത്സകളും ഏറ്റെടുക്കുവാൻ തയ്യാറാണെന്നും മാത്രമല്ല രേവതിയുടെ കുടുംബത്തിന് 25 ലക്ഷം രൂപ ധനസഹായം നൽകുമെന്നും അല്ലു അർജുൻ നേരത്തെ തന്നെ അറിയിക്കുകയും ചെയ്തിരുന്നു. അതേസമയം യുവതിയുടെ കുടുംബത്തെ താൻ നേരിട്ട് കാണുമെന്നുമാണ് അല്ലു അർജുൻ പറഞ്ഞിരുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.